ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പ് മുറിക്കുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കാണാനും കഴിക്കാനും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. കാണാനൊരു ചിക്കൻ കാലൊക്കെ പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമുക്ക് സവാളയൊന്ന് വാട്ടിയിട്ട് സമയം കളയണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു 3 ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തതാണ്. അത് ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തിട്ടെടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനിയിപ്പോൾ നല്ലതുപോലെ ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ചെടുത്തതാണ്. അത് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ബീഫിന് പകരം നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ്. ഇനി ബീഫ് ചേർത്ത് നല്ലതുപോലെ കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ഒരു സവാള ചെറുതാക്കി കട്ടാക്കിയതും 2 പച്ചമുളക് ചെറുതാക്കി കട്ടാക്കിയതും കുറച്ച് മല്ലിയിലയും അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടിപ്പോകാതെ നോക്കണം, അര ടീസ്പൂൺ മാത്രം മതി. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ ബീഫ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് മാത്രം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അടുത്തത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് മൊസറല്ല ചീസാണ്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലയെന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ചീസും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാലേ എല്ലാം കൂടി നല്ലതുപോലെ മിക്സായി കിട്ടും. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്തതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസാണ്. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ലൂസായിട്ട് വേണം കേട്ടോ കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഓരോ ബോൾസാക്കി എടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള ബോൾസാക്കിയിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിൽ ഞാൻ ആക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം.
നമ്മൾ ആക്കി വെച്ച ബോൾസിൻ്റെ അറ്റം വരെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ കാലൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഷേപ്പിലേക്ക് ആക്കി മാറ്റാം. ഇതാ ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തിട്ടെടുക്കാം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കും കൂടിയാണ്. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം കൂടി അതുപോലെ തന്നെ ഷേപ്പ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടി ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഓരോന്ന് എടുത്ത് മൈദ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടും കൂടി എടുക്കാം. ഈ മൈദ മിക്സിന് പകരം നിങ്ങൾക്ക് സാധാരണ പോലെ മുട്ട മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുത്താലും മതി. ഇതുപോലെ മൈദയിൽ ചെയ്തെടുക്കുന്നതാണെങ്കിൽ കൂടുതൽ എണ്ണയൊന്നും കുടിക്കില്ല ഈ പലഹാരത്തിന്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ ഇതെല്ലാം കൂടി ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. ഹൈ ഫ്ലെയിമിലും ഇട്ട് കുക്ക് ചെയ്യരുത്. ആ സമയത്ത് നമ്മൾ ആ കുത്തി വെച്ച ഉരുളക്കിഴങ്ങൊക്കെ വേവാതെ കിട്ടും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കാണാൻ നല്ല ഭംഗിയുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. അപ്പോൾ നോമ്പ് മുറിക്കുന്ന സമയത്തൊക്കെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. മസാലയൊന്ന് വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.